ആദ്യം ശ്രീ കെ എൻ ഗോപിനാഥ്, എന്തിനാണ് ഈ പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകുന്നത്?
പോലീസുകാരുടെ ആത്മവീര്യം സംരക്ഷിക്കുക എന്നുള്ളത് ഭരിക്കുന്നൊരു ഗവൺമെൻറ്റിൻ്റെയും ആഭ്യന്തര വകുപ്പിൻ്റെയും ഉത്തരവാദിത്വമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലെ അറുപത്തൊൻപതിലെ പോലീസ് മാനുവലിൽ പോലീസിൻ്റെ നല്ല പ്രവർത്തനങ്ങൾക്ക് അവർക്കാവശ്യമായിട്ടുള്ള പ്രോത്സാഹനം എങ്ങനെയാണ് അവർക്ക് കൊടുക്കേണ്ടതെന്ന് സംബന്ധിച്ച ആ മാനുവലിൽ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് റെക്കമെൻഡ് ചെയ്യേണ്ടവരാരൊക്കെയാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന്. അത് എൽ ഡി എഫിൻ്റെ കാലത്ത് മാത്രമല്ല, യു ഡി എഫിൻ്റെ ഭരണകാലത്തും കേന്ദ്ര സർക്കാരും ഒക്കെ അത് ചെയ്തിട്ടുണ്ട്.
ശ്രീ ഗോപിനാഥ്, ഇവരുടെ വീര്യം കണ്ടു കഴിഞ്ഞിരിക്കുന്നു, അവർക്ക് വീര്യം കുറവില്ല.
അല്ല, ആ വീര്യത്തിനാണ് അവർക്ക് സമ്മാനം കൊടുത്തത്, സമ്മാനം കൊടുക്കാൻ ഉത്തരവിറക്കിയിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വേണു വേണു ഞാൻ
അല്ലല്ല, ഏത് തരത്തിലുള്ള വീര്യത്തിന് ഏത് തരത്തിലുള്ള വീര്യത്തിന് ശ്രീ കെ എൻ ഗോപിനാഥ്?
ഞാൻ വേണു നിങ്ങൾ പറയുന്നത് ഈ പാവപ്പെട്ട പ്രതിഷേധിച്ച ജനാധിപത്യ വിശ്വാസികളെ തല്ലി ഒതുക്കിയതിന് പോലീസുകാർക്ക് അവാർഡെന്നാണ് നിങ്ങൾ കളിയാക്കി പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു ജനാധിപത്യ സമരം കേരളത്തിലെ നവകേരള സദസ്സിന് എതിരായിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം, ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് കോൺഗ്രസ് നടത്തിയോ കേരളത്തിനകത്ത്? നിങ്ങൾ ആളുകളെ വിഡ്ഢികളാക്കരുത്, മാധ്യമങ്ങൾ അതിന് കുടപിടിക്കരുത്. കേരളത്തിനകത്ത് നടന്നത് മുഴുവനും ചാവേറാക്രമണമാണ്. ചാവേറാക്രമണത്തിന് പോയി കഴിഞ്ഞാൽ നന്നായി അടികൊള്ളും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ പോലീസിനോ ഒന്നും സംഭവിക്കാനില്ല. നിയമപരമായി കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നിയമ നിയമത്തിൻ്റെ വഴി നോക്കട്ടെ. കേസ് അനുകൂലമായും പ്രതികൂലമായിട്ടുണ്ട്. ഗവർണറുടെ വാഹനത്തിന് മുമ്പിൽ ചാടിയവർക്കെതിരെയും കേസുണ്ട്, അതൊക്കെ പോലീസ് കേസെടുക്കുന്നുണ്ട്, അതൊക്കെ നടന്നോട്ടെ. പക്ഷേ ജനാധിപത്യ സമരമല്ല നടന്നത്. അവര് ഒരു വിമർശന സദസ്സുമായി വന്നല്ലോ കോൺഗ്രസ് എല്ലാ മണ്ഡലത്തിനകത്തും. അതൊക്കെ ന്യായമാണ്, അതൊരു ജനാധിപത്യ സമരമാണ്. അല്ലാതെ ബസ്സിനിടയിൽ ബസ് ഓടുന്ന വണ്ടിക്ക് മുമ്പിൽ ഒളിച്ചിരുന്നു കൊണ്ട് കരിങ്കൊടിയുമായിട്ട് ചാടി വീഴുന്നത് ജനാധിപത്യ സമരമാണ്, അത് രാഷ്ട്രീയ പ്രക്രിയയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പരത്താൻ വേണ്ടി ശ്രമിക്കരുത്.
അല്ലല്ല, അവർ ഈ ഒളിച്ചിരുന്ന് ചാടി വീഴുന്ന സമയത്ത് കൃത്യമായി ഡിവൈഎഫ്ഐക്ക് എങ്ങനെ അറിയാം ശ്രീ ഗോപിനാഥ് ഇവരിവിടെ ഒളിച്ചിരിക്കുന്നു, ഇവരിപ്പോ ചാടി വീഴുമെന്ന്?
അല്ലെന്നാ ഡി വൈ എഫ് ഐ ഒക്കെ ഈ നവകേരള സദസ്സ് സംരക്ഷിക്കാൻ വേണ്ടി നടന്നവരല്ലേ? ഈ നവകേരള സദസ്സ് സംഘടിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവരല്ലേ? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അത് തൊഴിലാളി വർഗത്തിൻ്റെയും കർഷക ജനസാമാന്യത്തിൻ്റെയും യുവജനങ്ങളുടെയും സ്ത്രീകളുടെയും എല്ലാം ഒരു പ്രോഡക്റ്റാണ് ഈ ഗവൺമെൻറ്.
അല്ല, ഇത് സർക്കാർ പരിപാടിയാണെന്നല്ലേ പറഞ്ഞത്, പിന്നെ ഇതിന് എന്തിനാണ് ഡിവൈഎഫ്ഐയുടെ സംരക്ഷണം വേണ്ടത്?
എത്രയോ കാലങ്ങൾ ആണല്ലോ. അതല്ല ഡി വൈ എഫ് ഐയുടെ സംരക്ഷണം, അതല്ല ഡി വൈ എഫ് ഐയുടെ സംരക്ഷണം ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഭ്രാന്തന്മാരായിട്ടുള്ള ആളുകൾ സ്വാഭാവികമായിട്ട് ഇറങ്ങി വരുമ്പോൾ ഇതേപോലെ കല്യാശ്ശേരി മുതൽ ആക്രമണം നടന്നു. ആ കല്യാശ്ശേരി മുതൽ തുടർച്ചയായിട്ട് ഇങ്ങനെ ആക്രമണം നടന്ന് ഒരു ആളപായം ഉണ്ടാക്കിക്കൊണ്ട് നവകേരള സദസ്സിൻ്റെ ഗ്രേസ് ഇല്ലാതാക്കാൻ വേണ്ടി ബോധപൂർവമായി കോൺഗ്രസ് ഒരു ആസൂത്രണ പരിപാടി നടത്തുകയാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ നവകേരള സദസ്സിനെതിരെ കൊട്ടിപ്പാട്ടുമാവും. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഉടനെ നവകേരള സദസ്സ് നിർത്തിവെക്കേണ്ടി വരും. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങളുടെ സൃഷ്ടിയാണ് എന്നുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാൻ ഡിവൈഎഫ്ഐക്ക് മാത്രമല്ല സി പി എം പ്രവർത്തകർക്കടക്കം ഉത്തരവാദിത്വമുണ്ട്. അതിലേക്കൊന്നും വന്നില്ലല്ലോ യഥാർത്ഥത്തിൽ, അതിലേക്കൊന്നും കാര്യമായി വന്നില്ല.
അങ്ങനെയെങ്കിൽ ശ്രീ കെ എൻ ഗോപിനാഥ്, എന്തിന് അങ്ങനെ ഈ സർക്കാരിനെ സംരക്ഷിക്കാൻ ഇറങ്ങിയവർക്കെതിരെ ഈ മനോവീര്യമുള്ള പോലീസ് വധശ്രമത്തിനടക്കം കേസെടുക്കണം?
ചെറിയ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട പ്രശ്നങ്ങളുണ്ടായെന്ന് മാത്രമേ ഉള്ളൂ.
ഇത് ഡിവൈഎഫ്ഐക്കാർക്കെതിരെ എടുത്ത കേസിനെ പറ്റിയാണ് ചോദ്യം.
അല്ല, ആർക്കും എതിരെ കേസെടുക്കാന്നേ. പോലീസ് അന്വേഷണവും തെളിവും ആ കുറ്റ കൃത്യത്തെ മനസ്സിലാക്കിക്കൊണ്ടല്ലേ കേസെടുക്കുന്നത്.
അല്ല, അപ്പൊ ഡിവൈഎഫ്ഐ നടത്തിയത് കുറ്റകരമായൊരു പ്രവർത്തനമാണ്,
അതിന് നമ്മൾ അല്ല, കുറ്റകരമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലീസ് കേസെടുത്തിരിക്കും.
കുറ്റകരമായ പ്രവർത്തനമാണ്.
ഇപ്പൊ മാധ്യമ അല്ല, ആണെങ്കിൽ കേസെടുത്തിരിക്കും. ആണോ ഇല്ലയെന്നുള്ളത് ഞാൻ പരിശോധിച്ചിട്ടില്ല.
അല്ല, അല്ലെന്നേ, അല്ല, ഒരു കൂട്ടരുടെ മാത്രം പ്രതിഷേധം ഈ പറയുന്ന ചാവേർ ആക്രമണമാണ്, കുറ്റകരമായ നീക്കമാണ് എന്നൊക്കെ മനസ്സിലാകുന്ന അത് താങ്കളിപ്പോൾ നവകേരള സദസ്സിന്റെ ബസ്സിലിരിക്കുകയല്ലല്ലോ അല്ലേ? അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ കാഴ്ചയിൽ.
വേണു, ഞാൻ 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 ബസ്സിലിരിക്കുകയല്ല.